തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. അതുപോലെ നമ്മൾ ജസ്റ്റ് ഇനി കുറച്ചുകൂടി അപ്പം കൂടെ നമുക്ക് ചുട്ടെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് ചുട്ടെടുക്കാം. ഓക്കെ, ഇതെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പം ചുട്ടത് നേരത്തെ കാണിച്ചത്. നമ്മൾ തേങ്ങാപ്പാൽ അവിടെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, തേങ്ങാപ്പാൽ ഓക്കെ, ഇത് അപ്പം തന്നെയാണ്. തേങ്ങാപ്പാൽ അവിടെ ഇരിപ്പുണ്ട്. തേങ്ങാപ്പാൽ നമുക്ക് ഇനി ചേർത്ത് കൊടുക്കണം. നമ്മൾ അപ്പത്തിൻ്റെ മാവ് കുറച്ചുകൂടി ബാക്കിയുണ്ട്. നമുക്ക് അതുകൊണ്ടൊന്ന് സെറ്റ് ചെയ്ത് ഉണ്ടാക്കാം. പിന്നെ നമുക്കിങ്ങനെ ഉണ്ടാക്കി അപ്പം ചൂട് പോകാതെ അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാത്തിലും ഉപരി ചായ എന്താ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അടിപൊളി ഒരു ചായയാണ് ഉണ്ടാക്കുന്നത്, കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്കത് ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് അപ്പം അപ്പം ഇട്ട് കൊടുക്കാം. പിന്നെ അതിനങ്ങനെ കടലക്കറി അവിടെ റെഡിയാണ്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ നമ്മളെന്താ വീഡിയോയുടെ ലെന്ത് കൂടുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ പാട്ടാക്കിയത്. ഓക്കെ, പൊട്ടിച്ചെടുക്കുക. അതുപോലെ തന്നെ കടലക്കറി അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കടലക്കറിയിലേക്ക് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് കുറച്ച് ഒന്ന് കലക്കി കലക്കി ഒഴിച്ചു കൊടുക്കുക. ആ ചൂട് ഒറ്റയടിക്കാത്ത ചിലപ്പോൾ താങ്ങൂല ചിലപ്പോൾ അത്. അപ്പോൾ അതിങ്ങനെ കലക്കി കലക്കി കുറച്ച് കുറച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ജസ്റ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തീ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. തീ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കടലക്കറിയുടെ പരിപാടി നമുക്ക് അവസാനിപ്പിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോൾ തന്നെ കാണാനും അങ്ങനെയൊക്കെ നല്ല മണം വന്നു തുടങ്ങി. കറിവേപ്പിലൊക്കെ തോനെയുണ്ട്, വറ്റൽമുളകൊക്കെ ഉണ്ട്. നല്ല കട്ടിലും അടിപൊളി ഒരു കടലക്കറിയാണ്. നാടൻ സ്പെഷ്യൽ കടലക്കറിയാണ്. ഓക്കെ, അതുപോലെ നമ്മൾ അപ്പവും കൂടെ റെഡിയാണ്. അപ്പത്തിൻ്റെ മാവ് ഇല്ല ഇത്രയും കൂടെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതും കൂടെ നമുക്കത് ഫിനിഷ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ ചായ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി കിടിലൻ ചായ. ഓക്കെ, നമുക്കത് അപ്പം എടുക്കാം. അവിടെ വെച്ചിട്ടുണ്ട്. അടിപൊളി കിടിലൻ ഒരപ്പം. പിന്നെ നമുക്കതാ എണ്ണ തടവി കൊടുക്കാം. പിന്നെ അതുപോലെ ഇനി നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം നമ്മളെ മാവ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളെ subscribe ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പെട്ടെന്ന് വിചാരിക്കേണ്ട. കണ്ടോ, ഇപ്പോൾ നമ്മൾ നമ്മൾ അപ്പം അടുപ്പിലിട്ട് കയറി വെച്ചിട്ട് അടച്ചു വെച്ചു. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. മാവ് അവിടെ കൊണ്ട് ഇനി കുറച്ചുകൂടി മാത്രമേ ഉണ്ടാക്കാൻ ബാക്കിയുള്ളൂ. ഇനി നമുക്കിതാ തീയങ്ങ് ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മളിതാ ഈ കടലക്കറിയുടെ തീ കൂടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടൊക്കെ ഒന്ന് അടച്ചു വെച്ചാൽ നമ്മളെ കടലക്കറി റെഡി റെഡിയാണ്. ഇനി നമുക്ക് കഴിക്കാം.
ഇപ്പോൾ ആണെങ്കിൽ ഇപ്പം കഴിക്കാം, അല്ലെങ്കിൽ പിന്നെ കഴിക്കാം, ഒന്ന് ചൂടൊന്ന് മാറിയിട്ട് കഴിക്കാം. പക്ഷെ നമ്മളെ കടലക്കറി ഇപ്പോൾ റെഡിയാണ്, ഓക്കെയാണ്. അതായതാണ് ഇഷ്ടമുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് കുറച്ച് അപ്പം കൂടി നമുക്ക് ബാക്കിയുണ്ട്. ഇത്ര മാവ് കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ ഉണ്ടാക്കാം. ഓക്കെ, ഇതൊക്കെയാണ് വരുന്നത് സ്പെഷ്യൽ. ഇന്ന് അടിപൊളി നല്ല ഒരു പരിപ്പോട ഉണ്ടാക്കുന്നുണ്ട്, അടിപൊളി പരിപ്പോടയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, ഇനിയിപ്പോൾ അത് റെഡി ആയിട്ടില്ല, കുറച്ചൊരു സമയം എടുക്കുക. അപ്പോൾ നമുക്ക് ചായ കുടിച്ച് അവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ഓക്കെ യെസ്, ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച അപ്പമാണ്. നല്ല സൗണ്ട് ഉണ്ടോ? കിരികിര സൗണ്ട് കേൾക്കും, കിരികിര കേൾക്കും. നല്ല കിടിലം കിടിലോ കിടിലം അപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇതിനകത്തെ അടിപൊളി അപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇത് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ അതും റെഡിയായി. നമുക്കത് കുറച്ചുകൂടി മാത്രമേ നമുക്കിനി മാവ് ബാലൻസ് ഉള്ളൂ. നമുക്കതുകൂടെ അങ്ങ് ചെയ്യണം. ഇതുപോലെ തന്നെ ചുറ്റിച്ചു കൊടുക്കുക. അത് വെന്ത് വരണം കേട്ടോ അവിടെ ഇരുന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇതാണ് ഐറ്റം. നല്ല പഞ്ഞി പോലെ നല്ല കിട്ടില്ല അപ്പമാണ്, അടിപൊളി അപ്പമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ നിൽക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അതുപോലെ എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, നമുക്കത് അപ്പം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കിട്ടില്ല എന്ന് വെച്ചാൽ അടിപൊളിയാണ്, പഞ്ഞി പോലെ ഇരിക്കുന്ന കിട്ടില്ല അപ്പമാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതാ ഇളക്കി എടുത്തിട്ടുണ്ടോ, കിട്ടില്ല. ഓക്കെ, ആ അടിപൊളി രുചി, super ടേസ്റ്റ്, അടിപൊളി കേട്ടോ. അപ്പൊക്കെ കിട്ടില്ല, പഞ്ഞി പോലെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പഞ്ഞി പോലെ ഇരിക്കുന്ന അപ്പമാണ്. ജസ്റ്റ് ഞാൻ എടുത്ത് കഴിച്ചു ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ മാവൊക്കെ മിക്സ് ചെയ്യുന്നതും അതൊക്കെ നമ്മളെ കടലക്കറിയുടെ പരിപാടിയെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മളെ ഫസ്റ്റ് പാർട്ടിലുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതൊക്കെ നമ്മൾ ലാസ്റ്റ് ഇട്ട എന്താ പറയുക ഒരു വ്ളോഗുണ്ട്, ഒരു പർച്ചേസ് വ്ളോഗ്. അപ്പോൾ അതുകൂടെ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. എല്ലാ കറിയെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഹായ്. ഞാൻ മെസ്സേജ് കണ്ടില്ല, കറി തുറന്ന് കാണിച്ചു തരാം. നല്ല കിട്ടില്ല ഒരു കറിയുണ്ട്, കടലക്കറിയാണ്, അടിപൊളി ഒരു കടലക്കറിയുണ്ട്. തേങ്ങാപ്പാലും തേങ്ങാക്കൊത്തും ചേർത്ത് കിട്ടില്ല ഒരു കടലക്കറിയാണ്. ഓക്കെ ഗ്യാസ്, അപ്പം എല്ലാവർക്കും ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. subscribe ചെയ്യാതെ ആരും പോകില്ല ഗ്യാസ്. ഓക്കെ, ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, ചൂടപ്പം നമുക്കൊന്നും കൂടെ ഇട്ട് വേണം. ശരിക്കും പണി നമുക്ക്.
ഓക്കെ, എണ്ണ വെച്ച് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ചുറ്റിച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അങ്ങനെ അടച്ചു വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മതി കേട്ടോ. എന്നാൽ ഇത്രയും നമുക്ക് എന്താ വേണ്ട. പക്ഷെ നമ്മൾ മാവായി എടുത്തു, അതിൻ്റെ പേലം ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, ഇതാ ഇതാണ് നമ്മളെ അപ്പം കിട്ടില്ല അപ്പം ഞാൻ നേരത്തെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചായയുടെ കൂടെ. ഓക്കെ, ഇതാണ് നമ്മളെ ഐറ്റം, കിട്ടില്ല പൂ പോലത്തെ അപ്പം. ഓക്കെ, സഭ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കടലക്കറിയുണ്ട്. അടിപൊളി രുചിയാണ് കേട്ടോ. super ആ കിട്ടില്ല അപ്പം കിട്ടില്ല. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചെടുക്കാം കേട്ടോ, കൺട്രോൾ ചെയ്യാം. അപ്പോൾ ആ കടലക്കറി അപ്പുറത്ത് റെഡിയാണ്. ഓക്കെ, ഇനി നമുക്ക് അപ്പം അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് മാവ് അവിടെയുണ്ട്. അതുപോലെ നമുക്ക് ഇനിയും മാവുണ്ട് കേട്ടോ. ഇവിടെ ഇരിപ്പുണ്ട്, മാവ് ഇരിപ്പുണ്ട്. നമുക്ക് വേണ്ട ഉണ്ടോ, മാവ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ കലക്കി വെച്ചിരിക്കുന്നത് റെഡിയായിട്ട് നമുക്ക് ഇനിയും ഉണ്ടാക്കാൻ പറ്റും. രാത്രി ഉച്ചയ്ക്കൊക്കെ കുട്ടികൾക്കോ അതായത് നമുക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാണ് വെച്ചേക്കുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ. അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഇവിടെ കിട്ടില്ല ഉഴുന്ന് പരിപ്പോടിയുടെ വീഡിയോസ് വരുന്നുണ്ട്. നേരത്തെ ഉഴുന്ന് നേരത്തെ ചെയ്ത് പരിപ്പോട വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും എല്ലാവരും കാണുക. അതുപോലെ ഒരു ഫാമിലി വ്ലോഗ് ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മളെ ഒരു പർച്ചേസിങ്ങിൻ്റെ. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക എല്ലാവരും. ഓക്കെ, ഇതൊക്കെ എടുക്കാം. ഓക്കെ, ജസ്റ്റ് ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ ഇന്നത്തെ. കണ്ടോ, അടിപൊളി. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഉണ്ടാക്കാം, എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. കിട്ടില്ല പഞ്ഞി പോലെ കിട്ടില്ല ദോശ. ഞാൻ ഇപ്പോൾ കഴിച്ചേ ഉള്ളൂ. ഞാൻ ഒന്ന് രണ്ടെണ്ണം കഴിച്ചു. നമുക്ക് ചായ ഉണ്ട്, ചായ കൂടെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടോ, അടിപൊളി. ഓക്കെ, ചായ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് എല്ലാവരും കാണിച്ചു തരാം. അതായത് നമ്മളെ കിട്ടിലും കടലക്കറി ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി കടലക്കറി. ഓക്കെ, വീട്ടിലെല്ലാം കടലക്കറിയാണ്, അടിപൊളി കടലക്കറിയാണ് കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂട് സോഫ്റ്റ് അപ്പം, അതേപോലെ കിട്ടല്ലോ അപ്പം അതൊന്നും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളെ മാവ് അതുപോലെ അപ്പം നമ്മൾ ഉണ്ടാക്കിയ അപ്പം നല്ല അടിപൊളി നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന കിട്ടുന്ന സാധനമാണ്. തുറന്ന സൗണ്ട് കേൾക്കുന്ന വെച്ചാൽ പൊട്ടുന്നതാണ്. ഇതെന്താ എന്താ പറയുക, പൊട്ടുന്നതാണ്. കണ്ടോ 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 കണ്ടോ? അങ്ങനെയുള്ള ഒരു കിടിലം അപ്പം. അപ്പം ജസ്റ്റ് ഒത്തിരി കൂടെ എടുക്കാൻ ഇങ്ങനെ എടുത്ത് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. അതുപോലെ ഇന്നൊരു അടിപൊളി ഒരു വീഡിയോ വരുന്നത് ഒരു പരിപ്പുവട ഉണ്ടാക്കുന്ന വീഡിയോ, നമുക്കത് കാണാം. പരിപ്പുവട ഇവിടെ നമുക്ക് ഏകദേശം ഉച്ചയോടെ തുടങ്ങുന്നത്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ് യെസ്, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, ഒട്ടൊന്നും വിചാരിക്കേണ്ട. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കിടിലം അപ്പം. നമുക്കിതാ ജസ്റ്റ് ഇതായിട്ടൊന്ന് അടച്ചു വയ്ക്കാം. ഇത് ഇറക്കുന്നുണ്ട്. ഇത് ഇറക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഈ ഓഫ് ചെയ്യാം. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഓക്കെ, വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പക്ഷേ. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, വിളിക്കുക. അടിപൊളി ബട്ടൺ വീഡിയോ ഇതാ വരുന്നില്ല. Okay, bye bye.